സാധാരണക്കാരുമായി ഇത്രയേറെ അടുപ്പം കാണിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. മോദിജി സാധാരണക്കാരുമായി അടുത്തിടപഴകുന്ന ഒരു പ്രൈം മിനിസ്റ്റർ തന്നെയാണ്. കേരളവുമായി എത്രയധികം അടുപ്പം കാണിച്ചിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. വയനാട് ദുരന്ത മേഖലയിൽ സന്ദർശിച്ച മോദിജിയുടെ ചിത്രങ്ങളിപ്പോൾ വൈറലാവുകയാണ്. മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ കണ്ണു നിറഞ്ഞു നിൽക്കുന്ന മോദിജിയുടെ ചിത്രങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു.
അതെൻ്റെ സാറാണ്.
ഞാൻ കെട്ടിപ്പിടിച്ചു, വിടില്ലെന്ന് പറഞ്ഞു. ആശുപത്രി കിടക്കയിൽ ഉമ്മയുടെ മടിയിൽ തലവെച്ച് കളിക്കുന്നതിനിടെ മൂന്ന് വയസ്സുകാരി പറഞ്ഞ വാക്കുകളാണിത്.
പ്രധാനമന്ത്രിയാണ്.
കൂടെ നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടാവില്ല ആ ആശ്ലേഷം. കുഞ്ഞു റൂബിയയ്ക്ക് മോദിജിയുടെ മോദി അപ്പൂപ്പൻ്റെ നരച്ച താടി ഇഷ്ടപ്പെട്ടു.
മുഖം ചേർത്ത് പിടിച്ച്
ആ താടിയിൽ തടവിയപ്പോൾ റൂബിയയ്ക്ക് തോന്നിയത് അവളുടെ വീടിനടുത്തുള്ള സാറാണെന്നാണ്.
റൂബിയയ്ക്ക്
ഉപ്പയും സഹോദരന്മാരുമടക്കം സർവ്വതും നഷ്ടപ്പെട്ടു.
ഇന്ന് അവൾക്ക്
ഉമ്മ മാത്രമേയുള്ളൂ. മോദിജിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മോദിജിയുടെയും.
സന്ദർശനത്തിയ.
മോദിജി റൂബിയയെ കെട്ടിപ്പിടിച്ചു വിശേഷങ്ങൾ തിരക്കുകയായിരുന്നു. എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.